ആരോടാണ് ചൊല്ലേണ്ടത്? ഇന്നത്തെ നമ്മളുടെ സബ്ജക്റ്റ് മാറ്ററും അത് തന്നെയാണ്. നന്ദി ആരോട് ഞാൻ ചൊല്ലേണ്ടു? ഭൂമിയിൽ ഞാൻ ഇവിടെ വന്ന് ജന്മമെടുത്തതിനോ എനിക്ക് ജന്മം നൽകിയ മാതാവിനോടോ പിതാവിനോടോ ആരോടാണ് ഞാൻ നന്ദി പറയേണ്ടത്? അതിനുത്തരം പറയേണ്ടതും നിങ്ങൾ തന്നെയാണ്. പ്രിയരെ നമസ്കാരം. ഇന്നത്തെ സബ്ജക്റ്റ് മാറ്റർ മാതാപിതാക്കളെ. മാതാപിതാക്കൾ എത്ര ഉയരങ്ങളിലെത്തിയാലും മാതാപിതാക്കളെ മറക്കാതിരിക്കുക. കാരണം വേരില്ലാത്ത വൃക്ഷങ്ങൾക്ക് അധികം നിലനിൽപ്പുണ്ടോ? ഉണ്ടാകില്ല. ബന്ധങ്ങളെ ഇണക്കി നിർത്തുന്ന കണ്ണികളാണ് മാതാപിതാക്കൾ. ഈ ഭൂമിയിൽ അവരുള്ളിടത്തോളം കാലത്തോളം നമുക്ക് ചാരത്തണയാനും ചാഞ്ഞിരിക്കുവാനുമുള്ള ചുമലുകൾ ആണ് മാതാപിതാക്കൾ. മക്കൾക്കിടയിലെ പാലമായി മക്കൾ ഉള്ളിടത്തോളം കാലം അവർക്ക് വേണ്ടിയിട്ട്, അവരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട്, അവരുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് നിലകൊള്ളുന്നവരാണ് മാതാപിതാക്കൾ. കണ്ണുകളുള്ളപ്പോൾ അതിൻ്റെ വിലയറിയാതിരിക്കരുത്. അപ്പോൾ കണ്ണുള്ളപ്പോൾ കാഴ്ച അറിയില്ല എന്ന് പറയും. അതുതന്നെയാണ് മാതാപിതാക്കൾ നിങ്ങളുടെ കണ്ണുകളായിട്ട് നിങ്ങളുടെ മുന്നിൽ നിങ്ങളുടെ മുന്നിലെ എന്ത് തടസ്സങ്ങൾ വന്നാലും അതെല്ലാം തട്ടിത്തെറിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകുവാൻ നിലകൊള്ളുന്നവരാണ്. അതുകൊണ്ട് തന്നെ കണ്ണുകളുള്ളപ്പോൾ അതിൻ്റെ വില അറിയാതിരിക്കരുത്. കരുതലോടെ അവരെ ചേർത്തണയ്ക്കുക തന്നെ വേണം. മാതാപിതാക്കളുടെ വിഷമങ്ങൾ അറിഞ്ഞ് ജീവിക്കുന്ന മക്കൾ ഒന്നും തന്നെ വഴിതെറ്റിപ്പോകാറുമില്ല. മാതാപിതാക്കളെ സ്നേഹിക്കുക, അതിലുപരി സംരക്ഷിക്കുക. നമ്മൾ വളരുന്നതിനനുസരിച്ച് അവർ തളരുകയാണെന്ന ചിന്ത നിങ്ങളിലുണ്ടാവണം. നിങ്ങളുടെ വളർച്ചയ്ക്ക് വേണ്ടിയാണ് അവരുടെ ആയുസ്സും ആരോഗ്യവുമെല്ലാം അവർ വിനിയോഗിച്ചിരിക്കുന്നത് എന്നതും നിങ്ങൾ മറക്കാതിരിക്കുക. നമ്മുടെ മാതാപിതാക്കളെ നാം ആഗ്രഹിച്ചിട്ട് കിട്ടിയതാണോ? അല്ല. അവരെ കിട്ടണമെന്ന് നമ്മൾ പ്രാർത്ഥിച്ചിട്ടുണ്ടോ? ഇല്ല. എന്നാൽ അറിയുക, അവർ നമ്മളെ കിട്ടുന്നതിന് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുള്ളവരാണ്. അവരുടെ പ്രാർത്ഥന ഫലമായിട്ടാണ് നമ്മൾ ഈ ഭൂമിയിൽ അവതരിച്ചതും എന്ന് വേണം കരുതാൻ. അതുകൊണ്ട് അവർക്കുള്ള സ്നേഹവും ബഹുമാനവും ഒരിക്കലും കുറയ്ക്കരുത്, കുറയരുത്. മാതാവിനെ സ്നേഹം കൊണ്ട് ജയിക്കുക, പിതാവിനെ ബഹുമാനം കൊണ്ട് ജയിക്കുക, ഗുരുവിനെ ആദരവ് കൊണ്ട് ജയിക്കുക, ദൈവത്തെ ഭക്തി കൊണ്ട് ജയിക്കുക. ഇത് നിങ്ങൾ മനസ്സിൽ സൂക്ഷിക്കുക. ഭാര്യയെയോ സംരക്ഷണം കൊണ്ട് ജയിക്കുക, കുട്ടികളെ വാത്സല്യം കൊണ്ട് ജയിക്കുക. ഈ ആപ്തവാക്യങ്ങൾ സൂക്ഷിച്ചുകൊണ്ട് തന്നെ വേണം ഓരോരുത്തരും മുന്നോട്ട് പോകുവാൻ എന്നതാണ്. അപ്പോൾ ആപ്തവാക്യങ്ങൾ മനസ്സിൽ ഉണ്ടാകണം. ഓക്കെ. സുഹൃത്തിനെയോ നന്മ കൊണ്ട് ജയിക്കണം, ശത്രുവിനെ ക്ഷമ കൊണ്ട് ജയിക്കണം. ഏറ്റവും കൂടുതൽ കടപ്പാട് മാതാവിനോട് തന്നെയായിരിക്കണം. കാരണം മാതാവ് നിങ്ങളെ ചുമക്കുന്നത് പത്ത് ഒൻപത് മാസവും പത്ത് ദിവസവും, അതുകൂടാതെയോ അത് കഴിഞ്ഞുള്ള കാലയളവിൽ നിങ്ങളെ നിങ്ങളാക്കുവാൻ നിങ്ങളോടൊപ്പം നിന്നത് മാതാവ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ കടപ്പാട് മാതാവിനോട്, പിന്നെയും മാതാവിനോട്, പിന്നെയും മാതാവിനോട്, പിന്നെയോ പിതാവിനോട്. മാതാപിതാക്കളോട് നല്ല വാക്ക് പറയുക, അവരെ ഉപദ്രവിക്കാതിരിക്കുക, ചീത്ത വിളിക്കാതിരിക്കുക, അവർക്കായി പ്രാർത്ഥിക്കുക, കാരുണ്യത്തിൻ്റെ ചിറകുകൾ അവരിലേക്ക് വിരിക്കുവാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. നമ്മളുടെ മാതാപിതാക്കൾ നിങ്ങളോട് എന്തെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് അരുത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ അരുത് എന്ന് പറയുന്നതിൻ്റെ പിന്നിൽ എന്തിനെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അപ്പോൾ നമ്മുടെ മാതാപിതാക്കൾ അരുത് എന്ന് പറയുമ്പോൾ എന്തിനെന്ന് നിങ്ങൾ ഒരുപക്ഷെ ചിന്തിച്ച് കാണാം. ഒരുപക്ഷെ എന്തിനെ അരുതെന്ന് പറയുന്ന കാര്യത്തോട് അവരോട് ദേഷ്യവും നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവാം. ആ നിങ്ങളുടെ മനസ്സിൽ തോന്നിയ ദേഷ്യത്തിന് ഉത്തരം കിട്ടുവാൻ ഒരുപക്ഷെ നിങ്ങൾ വർഷങ്ങളോളം തന്നെ എടുത്ത് എടുക്കേണ്ടി വന്നേക്കാം. അതെന്തിനായിരുന്നു എന്ന് മനസ്സിലാക്കി തിരിച്ചറിയുവാൻ നിങ്ങളെടുക്കുന്നതോ ഒരുപാട് ഒരുപാട് വർഷങ്ങളായിരിക്കും. അത് തിരിച്ചറിയണമെങ്കിലോ നിങ്ങൾ അവരുടെ സ്ഥാനത്തെത്തണം. ഒന്ന് ക്ഷമ ചോദിക്കുവാൻ പോലും അന്ന് ഒരുപക്ഷെ നിങ്ങളോടൊപ്പം നിങ്ങളുടെ മാതാപിതാക്കൾ കൂടെ ഉണ്ടാകണമെന്നില്ല. മാതാപിതാക്കളോട് കൊമ്പ് കോർക്കുന്ന മക്കളുള്ള കാലമാണിത്. അങ്ങനെ ചെയ്യരുത്. ന്യായം പൂർണ്ണമായും ഒരുപക്ഷെ നിങ്ങളുടെ ഭാഗത്താണെങ്കിലും അവർക്ക് മുന്നിൽ വിനയാന്വിതമായ സ്വഭാവത്തിന് ഉടമകളാകണം മക്കളെല്ലാവരും. മക്കളെത്ര ഉയർന്നാലും മാതാപിതാക്കളോളം വളരാനാകില്ല എന്ന പൊതുസത്യം നിങ്ങൾ മനസ്സിലാക്കുകയും വേണം. ഈ ജന്മം കൊണ്ട് തീരുന്നതുമല്ല അവരോടുള്ള കടപ്പാടുകൾ. ഉറ്റവർക്ക് മുന്നിൽ തോറ്റുകൊടുക്കുന്നതും ഒരു സന്തോഷമാണ്. മാതാപിതാക്കൾ ഉള്ള കാലമാണ് മക്കളുടെ ഏറ്റവും നല്ല സമയമെന്ന തിരിച്ചറിവ് നിങ്ങളിലുണ്ടാവണം. അവരുടെ കാലം കഴിഞ്ഞാൽ പിന്നെ ആരൊക്കെയുണ്ട് ഈ ഭൂമിയിലെന്ന് പറഞ്ഞാലും അവരോളം വരില്ല മറ്റൊരാളും എന്ന ആ ഒരു സത്യവും ആ ഒരു ആത്മപൊരുളും നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. ഒറ്റപ്പെട്ടു എന്ന് തോന്നുമ്പോൾ മാതാപിതാക്കളുടെ മുഖമൊന്ന് ഓർത്താൽ മതി. അപ്പോഴോ ആ മുഖമൊന്നോർത്താൽ മതി, ആരും കൂടെയില്ലെങ്കിലും അവരെന്നും നമ്മളോടൊപ്പം തന്നെ ഉണ്ടാകുമെന്നുള്ള ആ ഒരു വിശ്വാസം മാത്രം മതി നമുക്ക് മുന്നോട്ട് സഞ്ചരിക്കുവാനായിട്ട്. അതുകൊണ്ട് മക്കളെ, മാതാപിതാക്കളെ മറന്നുകൊണ്ടൊന്നും ചെയ്യാതിരിക്കുക. മാതാപിതാക്കളുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായിട്ട് നിങ്ങൾ പ്രവർത്തിക്കാതിരിക്കുക. അങ്ങനെ ഏതെങ്കിലും ഒരു മാതാവിൻ്റെയോ പിതാവിൻ്റെയോ താല്പര്യത്തിന് വിരുദ്ധമായി പ്രവർത്തിച്ച് ഏതെങ്കിലും ഒരു ശാപവാക്കേറ്റു പോകുന്ന മക്കൾക്ക് ഒരിക്കലും ഭാവിയിൽ മുന്നേറുവാനോ അല്ലെങ്കിൽ എന്ത് ഏതെങ്കിലും തരത്തിലുള്ള കഠിനമായ വാക്കുകളുടെ പ്രയോഗമോ നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിന് ഗുണകരമാവുകയില്ല എന്ന പൊതുസത്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ മാത്രമേ നിങ്ങൾ മുന്നോട്ട് പോകാവൂ. അപ്പോൾ ഇത് മക്കളെ സ്നേഹിക്കുന്ന മാതാപിതാക്കൾക്കും മാതാപിതാക്കളെ സ്നേഹിക്കുന്ന മക്കൾക്കും വേണ്ടി ഈ വീഡിയോ സമർപ്പിക്കുന്നു. അപ്പോൾ വീഡിയോ കാണുക, അഭിപ്രായം പറയുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാ പിന്തുണയും ഉണ്ടാവുമല്ലോ. Okay, thank you for watching, thank you for supporting. Okay, thank you.